നമസ്കാരം സുഹൃത്തുക്കളെ, മൈ ഫ്രണ്ടിന്റെ രണ്ടാമത്തെ സർജിക്കൽ സ്ട്രൈക്ക്, താരിഫിന് ശേഷം രണ്ടാമത് എട്ടിന്റെ പണി. 55 മില്യൺ വിസകളാണ് പുനഃപരിശോധിക്കുകയോ റദ്ദാക്കാനോ ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. ഇതെന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആരുദ്ദേശിച്ചാണ്? ഇന്ത്യക്കാരെ മാത്രം ഉദ്ദേശിച്ചാണ്. 90% ക്യാൻസലോ അല്ലെങ്കിൽ പരിശോധിക്കാൻ പോകുന്ന വിസകളും ഇന്ത്യക്കാരുടെ ആയിരിക്കും. എന്താണ് ഇതിലേക്ക് നയിച്ചിരിക്കുന്ന സാഹചര്യം? ഇനി എന്തായി തീരും? അങ്ങനെ ആ പ്രതീക്ഷയും അവസാനിച്ചു. ഏതൊരു ഇന്ത്യക്കാരുടെയും അവസാനത്തെ ഒരു അത്താണിയായിരുന്നു അമേരിക്ക. ഈ തബല ഗ്രൂപ്പുകളിലോ ഗാനമേള ഗ്രൂപ്പുകളിലോ കപ്പലിൽ കൂടിയോ മതിൽ ചാടിയോ എങ്ങനെയെങ്കിലും അമേരിക്കയിൽ വരാമെന്നുള്ള പ്രതീക്ഷ അസ്തമിച്ചു. My friend അത് നിർത്തി തന്നിരിക്കുകയാണ്. അത് ഈ പറയുന്ന B1 B2 10 വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടിയവർക്ക് വിസ ട്രംപും ഭരണകൂടം പുനഃപരിശോധിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ പാസ്പോർട്ടിലൊക്കെ ഉണ്ട് എന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ലെറ്റർ വരുന്നതായിരിക്കും, ക്യാൻസൽ. ലെറ്റർ ഒന്നും വിടില്ലായിരിക്കും, ക്യാൻസൽ ചെയ്തു. അവർ പറയുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു, അമിതമായി താമസിച്ചു, അനസ ഗുണസ എന്തെങ്കിലും ഒരു കാരണമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കാരണമൊന്നുമല്ല. ഇത് ഇവിടെ വരുന്ന 55 മില്യൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ പോപ്പുലേഷൻ, ജനസംഖ്യ എന്ന് പറയുന്നത് 355 മില്യനോ മറ്റുമാണ്. അതിന്റെ 1/6% ട്രംപ് ഭരണകൂടം പുനഃപരിശോധിക്കാൻ പോകുന്നത് അനധികൃത വിസകൾ. ഇനി സന്ദർശന വിസയിൽ അമേരിക്കയിൽ വരാൻ പറ്റി, ഇവിടെ വന്ന് ചാടി അതിൽ വിസയിൽ വന്ന് ചാടാമെന്നുള്ള പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതും അവസാനിച്ചു. ഇതിലേക്ക് നയിച്ച തീരുമാനം എന്താണ്? എന്തായിത്തീരും ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക്? എന്തായിരിക്കും ഇതിന്റെ മാറ്റങ്ങൾ? അമേരിക്കയിലെ ഭരണകൂടം, അമേരിക്കയിലെ ബിസിനസ് ഓൺ ചെയ്യുന്ന ഒരുപാട് ഇന്ത്യക്കാർ, ഗുജറാത്തികളായാലും അതോടൊപ്പം തന്നെ മാർവാടികളായാലും പാർസികളായാലും സിന്ധികളായാലും പഞ്ചാബികളായാലും എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഇനി എല്ലാം ഇനി അടച്ചുപൂട്ടി കെട്ടേണ്ടി വരുമോ? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ട്രംപ് ഭരണകൂടം ഇന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. നയിച്ചിരിക്കുന്ന തീരുമാനം വേറൊന്നുമല്ല, ഹർജീന്ദർ സിംഗ് 28 വയസ്സുള്ള പഞ്ചാബി ഡ്രൈവർ മതിലാടി വന്നവനാണ്. 2018-ല് 3 പേരെ പച്ചയ്ക്ക് പടമാക്കി. ഞാൻ ഈ വാർത്ത ഞാൻ ഇന്നലെ കൊടുത്തു, എല്ലാവരും കണ്ടു കേട്ടുമായിരിക്കും. അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഞെട്ടിവിറച്ചുപോയി. 2018-ൽ മാത്രം അമേരിക്കയിലേക്ക് മതിലാടി വന്നവന് എങ്ങനെ കിട്ടി കമേഴ്ഷ്യൽ ഡ്രൈവിംഗ് ലൈസൻസ്? അവനെന്താ പറയുന്നറിയോ? അവൻ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? അവൻ തിരിച്ചു പോയാൽ അവൻ ആക്രമിക്കുമെന്ന് അവന്റെ ജീവന് ഭയമാണ് ഇന്ത്യയിൽ പോയാൽ. ഒരു പഞ്ചാബിയുടെ ജീവൻ ഇന്ത്യയിൽ എന്ത് ഭയമാണുള്ളത്? ആക്ച്വലി നേരെ തിരിച്ചാണ്, ഇന്ത്യക്കാരാണ് ഭയപ്പെടേണ്ടത് പഞ്ചാബികളെ പറ്റി. കാരണം ഖാലിസ്ഥാൻ മൂവ്മെന്റ് അത് വരുന്നു. മതിലാടി ഒന്നോ നേരെ പറയാണ്. ഇപ്പൊ ക്രിസ്ത്യൻ പറയുന്നു എന്നെ ഹിന്ദു ആക്രമിക്കും, ഹിന്ദു പറയുന്നു ക്രിസ്ത്യൻസ് ആക്രമിക്കും, മുസ്ലിം പറയുന്നു രണ്ടുപേരെന്നെ ആക്രമിക്കും.
ഇതാണ് അവസ്ഥ. അസൈലം കൊടുത്തു ബൈഡൻ ഭരണകൂടം, അസൈലം കൊടുത്തു, വർക്ക് പെർമിറ്റ് കൊടുത്തു. ഉടായിപ്പിക്കൂടെ, അതായത് ഏതെങ്കിലും ഇന്ത്യൻ ട്രക്ക് മുതലാളിയോ അല്ലെങ്കിൽ അവിടുത്തെ DMV, department of motor വെഹിക്കിളും കൂടി അവന് കമേഴ്ഷ്യൽ ലൈസൻസ് കിട്ടി. CDL ഉന്നതമായിട്ടുള്ള ഒരു പദവി. കാരണം 18 ചക്രമുള്ള വണ്ടി, 8000 കിലോഗ്രാം വരുന്ന ഒരു വണ്ടി അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അവന് ഇംഗ്ലീഷ് കൂട്ടി വായിക്കാൻ അറിയുക എന്നുള്ളത് മാത്രമല്ല പ്രശ്നം എന്ന് പറയുന്നത്, റോട്ടിലെ സൈൻ അവനെ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കില്ല. ഈ അറസ്റ്റിന് ശേഷം അവനെ കൊണ്ട് ഒരു ടെസ്റ്റ് നടത്തി. ആ റോട്ടിലെ സൈൻ, അത് നോ പാർക്കിംഗ് അല്ലെങ്കിൽ സ്റ്റോപ്പ് സൈൻ, റെഡ് ലൈറ്റ്, നാലിൽ മൂന്ന് ഉത്തരവും തോറ്റുപോയി എന്ന് പറയുന്നേ. അവനാണ് ഈ 18 ചക്രമുള്ള വണ്ടി ഓടിച്ചിരുന്നത് കഴിഞ്ഞ 6 വർഷമായിട്ട്. ട്രംപ് അപ്പം തന്നെ ഉത്തരവിട്ടു, 55 മില്യൺ വിസ പുനഃപരിശോധിക്കുക. ആരുടെയാണ്? ഇന്ത്യക്കാരുടെ. കാരണം ഇന്ത്യക്കാരുടെ അവസാന അത്താണി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ബിസിനസ് വിസ B1 B2 തപ്പിയെടുക്കുക, കോട കൊടുത്തായാലും എങ്ങനെയെങ്കിലും തപ്പിയെടുക്കുക, ഇവിടെ വരിക, ചാടുക, രക്ഷപ്പെടുക, അത്താണിയാണ്. കാരണം കുറ്റം പറയാൻ സാധിക്കില്ല. ഇന്ത്യ എന്ന് പറയുന്നത് 1.3 ബില്യൺ ജനസംഖ്യയുള്ള രാജ്യമാണ്. സർക്കാരിന് ജോലി കൊടുക്കാൻ സാധിക്കില്ല എല്ലാവർക്കും. ഇതിന് എന്തെങ്കിലുമൊക്കെ വഴിയിൽ കൂടെ പുറത്തു പോയാലേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ആ അത്താണി ഇല്ലാതായിരിക്കുകയാണ്. കാരണക്കാരാരാണ്? നമ്മൾ തന്നെയാണ്, ഇന്ത്യക്കാർ തന്നെയാണ്. കാരണം വെട്ടിപ്പിടിക്കുക ഇന്നേക്കിന്ന്. ഈ വെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് വെട്ടിപ്പിടുത്തം, അല്ലാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. കുടുംബത്തിന് മാത്രം വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് അവസാനം മറ്റുള്ളവർക്ക് ഇല്ലാതാക്കിയിരിക്കുകയാണ്. വെള്ളക്കാരെ നോക്കുമ്പോൾ ഇന്ത്യക്കാർ മാത്രം പണം ഉണ്ടാക്കുന്നു. എങ്ങനെ? ഇന്ത്യക്കാർ പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, എല്ലാ രാജ്യക്കാരും ഉണ്ട്. ഇന്ത്യക്കാര് മെജോറിറ്റി പണം ഉണ്ടാക്കുന്നു. എങ്ങനെ? എല്ലാ ഇന്ത്യക്കാരും അല്ല, ഉടായ്പകൾ കൂടെ. കാരണം വിസിറ്റ് വിസയിലെ സന്ദർശന വിസ എന്ന് കൊണ്ടുവരികയാണ് കുടുംബാംഗങ്ങളെ. ആര്? ഗുജറാത്തികള്. 6 മാസം ഭർത്താവ് വന്നു, 6 മാസം ഭാര്യ വന്നു, 6 മാസം കുട്ടി വന്നു, അങ്ങനെ അങ്ങനെ മുന്നോട്ട് തഴച്ചു വളരുന്നു ബിസിനസ്. ഇതെല്ലാം പണി കൊടുത്തിരിക്കുന്ന ആരാ? ഇന്ത്യക്കാരൻ തന്നെ. കാരണം ട്രംപിന്റെ കൂടെയുള്ള മൊത്തം പഞ്ചാബിയും അല്ല, പഞ്ചാബി അല്ല, ഗുജറാത്തിയെ കൂടുതൽ, പട്ടേൽ, ഒരുപാട് പട്ടേൽമാർ കൂടെയുണ്ട്. ഇവരാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഈ വിസ ക്യാൻസൽ ആക്കിയാൽ നമ്മുടെ ആൾക്കാർക്ക് ജോലി കിട്ടുമെന്ന്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ട്രംപിന് ആ ബുദ്ധി ആരാ പറഞ്ഞു കൊടുത്തത്? ഇന്ത്യക്കാരൻ തന്നെ. ഇന്ത്യക്കാരൻ എവിടെ പോയാലും പാര പണിയുന്നത് ആരാ? നമ്മൾ തന്നെ. കാരണം നമ്മുടെ സ്വഭാവം എന്താണ്? മറ്റേ ഈ ഇതിന്റെ സ്വഭാവമാണ്, എട്ടുകാലിയോ അല്ലെങ്കിൽ നമ്മുടെ ഞണ്ടിന്റെ സ്വഭാവമാണ്, കീറിപ്പോകാൻ സമ്മതിക്കില്ല. സ്വന്തം ജാതിയാണ്, സ്വന്തം മതമാണ്, സ്വന്തം ദേശമാണ്. വെള്ളക്കാരൻ നന്നായാലും ഇന്ത്യക്കാരൻ നന്നാവാൻ സാധിക്കില്ല. പണി കൊടുത്തിരിക്കുന്ന മൈ ഫ്രണ്ടിന്റെ ആൾക്കാർ തന്നെയാണ്. നൈസായിട്ട് പണി കൊടുത്തിരിക്കുക, പറഞ്ഞിരിക്കുക ഈ വിസ ക്യാൻസൽ ചെയ്യാൻ. ഇനി പല പഞ്ചാബി ട്രക്കിംഗ് ബിസിനസ്സുകളും പല ഹോട്ടലും പൂട്ടേണ്ടി വരും. കാരണം എന്തുകൊണ്ടാ? സ്വദേശികളെ ജോലിക്ക് വെക്കേണ്ടതായിട്ട് വരും.
അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എവിടെ നിന്ന് കൊടുക്കും? കാരണം ശീലമില്ല, ശമ്പളം കൊടുത്ത് ശീലമില്ല. ആർക്ക്? നമ്മുടെ ആളുകൾക്ക്. ശമ്പളം ചോദിക്കുമ്പോൾ മറ്റേ പടത്ത് പൈ വരമ്പത്ത് കൂലി പോലെയാണ് പരിപാടി ഇന്ത്യയിൽ നിന്ന് ഇവിടെ. കാരണം സ്വദേശികൾ താല്പര്യമില്ല. ഈ കൂട്ടുകച്ചവടം അല്ലെങ്കിൽ കുടുംബ കച്ചവടം അവസാനിപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ വലിയ അടിയാണ്. കാരണം ഈ പറയുന്ന സാമ്പത്തിക ശേഷി ഇന്ത്യയിൽ ഒരുപാട് ജോബ് ലോസ് വരും. കാരണം ഗുജറാത്തിലായാലും പഞ്ചാബിലായാലും ഒരുപാട് പേര് ഈ സന്ദർശന വിസയിൽ വന്നു പോയി ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇത് വലിയൊരു അടിയാണ്, കോടികൾ നഷ്ടമാണ് വരാൻ പോകുന്നത്. ഇനി അമേരിക്കയിലേക്ക് മതിലാടി വന്നിട്ട് ഇന്ത്യയിൽ എനിക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞാൽ സായിപ്പ് അപ്പം തന്നെ കയറ്റിവിടും. പഞ്ചാബികൾ നിരത്തി കയറ്റിവിടാൻ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ട്രക്ക് വിസ അവസാനിപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. ട്രക്കിംഗ് ഡ്രൈവേഴ്സ്, അതായത് കമേഴ്ഷ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇനി ഒരു മതിലാടി ഒന്നിനും കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുക. ഒരുപാട് പഞ്ചാബികളെ അടുത്ത വരും ദിവസങ്ങളിൽ വിലങ്ങി വെച്ച് ഇനി ഇന്ത്യയിലേക്ക് കയറ്റിവിടും. കാരണം പഞ്ചാബി എവിടെ കണ്ടാലും തലേ കെട്ടുകാരനെ കണ്ടാൽ ഇനി പിടുത്താണ് ഇനി ട്രംപിന്റെ കൂട്ടരെ. വെള്ളക്കാരെ ഇളകിയിരിക്കുകയാണ് യൂറോപ്പിലെ പോലെ തന്നെ. വരും ദിവസങ്ങളിൽ ഇത് അതിഭയാനകമാം. ഇതിന്റെ കാരണം നമ്മൾ തന്നെയാണ്. വെട്ടിപ്പിടുത്തം ഒന്നും ബാക്കി വെക്കരുത്. ഇതിനൊക്കെ ഒരു പരിധിയില്ലേടേ എന്നാണ് എന്റെ ചോദ്യം.